ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഒരു കാര്യം ചോദിക്കട്ടെ, പഠിക്കാനായിട്ട് ഇങ്ങനെ പുസ്തകമൊക്കെ തുറന്നു വെച്ച് പക്ഷെ ഒരല്പം പോലും ശ്രദ്ധിക്കാൻ പറ്റാതെ എന്ത് ചെയ്യണമെന്നറിയാതെ എപ്പോഴെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ പഠിക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ്, പക്ഷെ മനസ്സ് മാത്രം സഹകരിക്കുന്നില്ല. ഈ ഒരു ഫീലിംഗ് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നൊരവസ്ഥയായിരിക്കും, അല്ലേ? പുസ്തകം മുന്നിൽ തുറന്നിരിപ്പുണ്ട്, ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ മനസ്സെവിടെയോ പോയി. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഫിസിക്കലി അവിടെയുണ്ട്, പക്ഷെ മെന്റലി അവിടെ ഇല്ല. ഒന്നോർക്കണം, ഇത് വെറും മടിയല്ല. ഇതിന്റെ പിന്നിൽ ശരിക്കും ഒരു കാരണമുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടിന് ഇപ്പോൾ ഒരു പേരുണ്ട്. സംഭവം എന്താന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ഇൻഫർമേഷൻ നമ്മുടെ തലച്ചോറിനെ ഒരുതരം മരവിപ്പിലേക്ക് കൊണ്ടുപോകും. അതിന്റെ കൂടെ നമ്മുടെ ജീവിതത്തിലെ ടെൻഷനും പ്രഷറുമൊക്കെ ചേരുമ്പോഴാണ് ഈ ഒരു അവസ്ഥയുണ്ടാവുന്നത്. അപ്പോ ഇത് വെറുതെ ഒരു ദിവസത്തെ പ്രശ്നമല്ല, ഇതൊരു സൈക്കിളാണ്, ഒരു വലയം. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നലും അതിന്റെ പേരിലുള്ള കുറ്റബോധവും, ഇത് രണ്ടും കൂടെ നമ്മളെ ഒരു ലൂപ്പിൽ കുടുക്കിയിടും. ഈ വലയം എങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്നറിയോ? രാത്രി കിടക്കാൻ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും, ഷെടാ ഇന്നും ഒന്നും പഠിച്ചില്ല, നാളെ എന്തായാലും പഠിക്കണം. പക്ഷേ അടുത്ത ദിവസം എണീക്കുമ്പോൾ വേറെന്തെങ്കിലും കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ പോകും, പഠിത്തം നടക്കില്ല. വൈകുന്നേരമാകുമ്പോൾ വീണ്ടും അതേ കുറ്റബോധം. ഈ സൈക്കിൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതിനെ ഒരു ചതുപ്പ് നിലം പോലെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നമ്മൾ ഈ ഒരു പാറ്റേൺ ആവർത്തിക്കും തോറും നമ്മൾ അറിയാതെ തന്നെ ആ ചതുപ്പിലേക്ക് കൂടുതൽ കൂടുതൽ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, അതൊക്കെ ശരിയാണ്, പക്ഷെ എന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ. അതെ, എനിക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഈ ഒരു അവസ്ഥയെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കും. അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു മാനസിക മരവിപ്പിന്റെ പിന്നിലെ കാരണങ്ങൾ ഇതൊക്കെയാവാം. ചിലപ്പോ കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ചിലപ്പോ ആരോഗ്യപരമായ എന്തെങ്കിലും കാര്യങ്ങൾ, അതുമല്ലെങ്കിൽ പണ്ട് സംഭവിച്ച പരാജയങ്ങളുടെ വേദന. ഇതൊക്കെ നമ്മളെ വല്ലാതെ ബാധിക്കും. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ഈ ചതുപ്പിൽ നിന്ന് എങ്ങനെ പുറത്തുവരും? എങ്ങനെ ഈ സൈക്കിൾ ബ്രേക്ക് ചെയ്യും? ശരി, നമുക്കതിന്റെ ഉത്തരത്തിലേക്ക് കടക്കാം. ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇതിന്റെ ഉത്തരം മോട്ടിവേഷനല്ല. മോട്ടിവേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കുന്നതിൽ ഒരു കാര്യമില്ല. അതിനു പകരം നമ്മൾ ഈ ഒരു പാറ്റേൺ, ഈ ഒരു ശീലം ബ്രേക്ക് ചെയ്യാണ് വേണ്ടത്. ഈ ശീലം പൊട്ടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഉടനെ തന്നെ ചെയ്യാൻ പറ്റുന്ന മൂന്നേ മൂന്ന് സിമ്പിൾ സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തേത്, നിങ്ങളിരിക്കുന്ന സ്ഥലം ഒന്ന് മാറ്റുക. പുതിയൊരു അന്തരീക്ഷം ചിലപ്പോ പുതിയ ചിന്തകൾക്ക് വഴിവെക്കും. രണ്ടാമത്തേത്, ശരീരമൊന്ന് അനക്കുക. ഒരു അഞ്ചു മിനിറ്റ് നടന്നാൽ മതി. അത് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടി മനസ്സിനൊരു ഫ്രഷ്നെസ് തരും. മൂന്നാമത്തേത്, നിങ്ങളെ അലട്ടുന്ന കാര്യങ്ങൾ എന്താണോ അതൊരു പേപ്പറിൽ എഴുതി വയ്ക്കുക. തലയിൽ നിന്ന് ആ ഭാരം ഇറക്കി വയ്ക്കുമ്പോൾ തന്നെ പകുതി ആശ്വാസമാകും.
അപ്പോ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഇതാണ്. ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് വെറുമൊരു മോട്ടിവേഷനല്ല, മറിച്ച് ക്ലാരിറ്റിയാണ്, ഒരു വ്യക്തത. ആ വ്യക്തത മോട്ടിവേഷനേക്കാൾ ഒരുപാട് പവർഫുള്ളാണ്. പക്ഷേ ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ഇത്രയധികം ക്ഷീണം തോന്നുന്നില്ലേ? അതിന് ഇതിലും ആഴത്തിലുള്ളൊരു കാരണമുണ്ട്. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾക്ക് തോന്നുന്നത് എന്താ? ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഇത്രയ്ക്ക് ക്ഷീണിക്കുന്നതെന്ന്. പക്ഷേ എന്താണ് യഥാർത്ഥ കാരണമെന്നറിയോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ജീവിതം ഇനിയും തുടങ്ങിയിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് നിങ്ങളെ ശരിക്കും ക്ഷീണിപ്പിക്കുന്നത്. ആ ഒരു നിരാശയാണ് നിങ്ങളെ തളർത്തുന്നത്. അപ്പോ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത്? എന്താണ് നിങ്ങളുടെ കാരണം? ആ കാരണം എത്രത്തോളം ശക്തമാണോ അത്രത്തോളം എനർജി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ആ എന്തിന് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തണം. ഒരു പക്ഷേ അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റാനായിരിക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിവില്ലെന്ന് പറഞ്ഞവരുടെ മുന്നിൽ എന്തെങ്കിലും ഒന്ന് തെളിയിക്കാനാണോ? നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയാണോ? അതോ നിങ്ങളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണോ? ആ ശക്തമായ കാരണം എന്താണെന്ന് കണ്ടെത്തുക. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാടുകളെ പഠിക്കാതിരിക്കാനുള്ള ഒരു കാരണമായി കാണരുത്. ഒരിക്കലും അരുത്. അതിനെ ഒരു അവസരമായിട്ട് കാണണം. ഈ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചോളൂ. ഇന്നത്തെ നിങ്ങളുടെ ഈ കഠിനാധ്വാനമാണ് നാളത്തെ നിങ്ങളുടെ വിജയത്തിന്റെ അടിത്തറ. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് നാളെ നിങ്ങളെ വിജയിയാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തളരരുത്. ഇത്രയും നേരം ഇത് ശ്രദ്ധിച്ചതിന് ഒരുപാട് നന്ദി. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.